സഹകരണ മേഖലയിലെ വിവിധ പ്രശ്നങ്ങൾ ഉന്നയിച്ച് കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് പട്ടാമ്പി താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പട്ടാമ്പി അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. D C C secretary P K Unnikrishnan master ധർണ ഉദ്ഘാടനം ചെയ്തു. സഹകരണ മേഖലയെ തകർക്കുന്ന ഇടത് സർക്കാർ നയങ്ങൾ പിൻവലിക്കുക, സഹകരണ സംഘങ്ങളോടുള്ള സഹകരണ വകുപ്പിന്റെ നിഷേധാത്മക നിലപാട് മാറ്റുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ധർണ നടത്തിയത്.
നമ്മുടെ കേരളത്തിലെ സഹകരണ മേഖല എന്ന് പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങൾക്കൊക്കെ മാതൃകയായി നല്ല രീതിയിൽ ക്രിയാത്മകമായ സംഭാവനകൾ ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന മേഖലയാണ്. ജനങ്ങൾ വളരെ ആവേശത്തോടുകൂടി പരിപോഷിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ സഹകരണ മേഖല. കാരണം അവരുടെ ഏത് ആവശ്യങ്ങൾക്കും കൂടെ നിൽക്കുന്ന, സഹായം ചെയ്യുന്ന ബാങ്കുകളാണ്. ബാങ്കുകളായാലും ശരി, സഹകരണ സ്ഥാപനങ്ങൾ അവർക്ക് വേണം. അത് കല്യാണ ആവശ്യമായാലും ശരി, മറ്റ് വിദ്യാഭ്യാസ ആവശ്യമായാലും ശരി, കാർഷിക മേഖലയിലും എന്താവശ്യങ്ങൾക്കും അവർ കൃത്യമായി ഓടി വരുന്നത് സഹകരണ മേഖലയിലെ ഏഹ്, ന- ബാങ്കുകളിലാണ്. അത് കൃത്യമായി അവർക്ക് സാധിച്ചു കൊടുക്കുകയും അതുകൊണ്ട് തന്നെ ആ സഹകാരികൾ ഈ പ്രസ്ഥാനത്തിന് മുതൽക്കൂട്ടാവുകയും ചെയ്തിട്ടുണ്ട്.
താലൂക്ക് പ്രസിഡന്റ് എൻ കെ റാസി അധ്യക്ഷത വഹിച്ചു. K R Narayanaswamy, Ranjith, Sanjay Lujina, Usha, Zakir E V, N Gopakumar തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.